ഈ ഭാര്യമാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉപമിച്ച ഒരു വാക്ക് റിഫ്ഖം ബിൽ ഖവാരീർ എന്ന, അത് പളുങ്കുപാത്രങ്ങളോട് നിങ്ങൾ വളരെ നൈർമല്യമായി പെരുമാറണം എന്ന്. അപ്പോൾ ഒരു പളുങ്കുപാത്രം എങ്ങനെയാണോ ഒരാൾ കീപ്പ് ചെയ്യുക, എത്ര ശ്രദ്ധാപൂർവം, എത്ര താല്പര്യത്തോടെ, എത്ര ഗൗരവത്തിൽ അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തും, അങ്ങനെ ശ്രദ്ധാപൂർവം മാത്രമാണ് ഭാര്യമാരോട് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിച്ച റസൂല്, അത് ഈ ആയത്ത് കണ്ട റസൂലാണ്, ഈ ആയത്ത് വിശദീകരിച്ച റസൂലാണ്. അപ്പോൾ ഈ ആയത്തിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് കൂടുതൽ വിശദീകരണങ്ങളില്ലാതെ തന്നെ മനസ്സിലാവും. പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുമ്പോൾ ഈ ആയത്തിൽ പിന്നെ ഭാര്യമാരെ തല്ലണമെന്നുണ്ട് എന്നൊക്കെ ആളുകൾക്ക് തോന്നിപ്പോവുകയാണ്. തോന്നിപ്പോകുന്നതിന് കുറേ ആളുകളുടെ പരിശ്രമങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്, അവരുടെ ദുഷ്ടലാക്കുകൾ അതിൻ്റെ പിന്നിലുണ്ട്. ഖുർആൻ അത് വിശദീകരണ സഹിതം നമ്മൾ വായിച്ചു നോക്കുക, അതിൻ്റെ യഥാർത്ഥ ഉത്തരത്തിലേക്ക് നമ്മളെത്താൻ ശ്രമിക്കാം.